പൊന്നാനി ഭാരതപ്പുഴയിലെ ഉല്ലാസ ബോട്ടുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താൻ ജില്ലാ കലക്ടർക്ക് തഹസിൽദാർ കത്തയച്ചു. അപകടകരമായ സർവീസ് തുടരുന്ന പശ്ചാത്തലത്തിലാണ് കത്ത് നൽകിയത്. പരിശോധനകൾ കർശനമാക്കിയിട്ടും നിർദ്ദേശങ്ങൾ പലതവണ നൽകിയിട്ടും പൊന്നാനി ഭാരതപ്പുഴയിൽ അപകടകരമായ രീതിയിൽ ഉല്ലാസ ബോട്ടുകൾ സർവീസ് നടത്തുന്നത് പതിവായതോടെ ഉല്ലാസ ബോട്ടുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താൻ ജില്ലാ കളക്ടർക്ക് തഹസിൽദാർ കത്തയച്ചു. താനൂർ ബോട്ടപകടത്തെ തുടർന്ന് മാസങ്ങളായി സർവീസ് നിർത്തിവെച്ച പൊന്നാനി ഭാരതപ്പുഴയിലെ ഉല്ലാസ ബോട്ട് സർവീസ് ഒരു മാസം മുമ്പാണ് പുനരാരംഭിച്ചത്. എല്ലാ രേഖകളും ഹാജരാക്കിയ ബോട്ടുകൾക്ക് മാത്രമാണ് സർവീസ് അനുമതി നൽകിയതെങ്കിലും ഈ ബോട്ടുകളിൽ ചിലത് അപകടകരമായ രീതിയിൽ സർവീസ് നടത്തുന്നുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് കളക്ടർക്ക് കത്ത് നൽകിയത്.
ഭാരതപ്പുഴയിലെ കർമ്മ റോഡിനോട് ചേർന്നുള്ള ബോട്ട് സർവീസ് പോർട്ട് അധികൃതർ അധികൃതർ പരിശോധന നടത്തുകൾ പലപ്പോഴും മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് ബോട്ട് സർവീസ് നടത്തുന്നതെന്ന് റിപ്പോർട്ടുകൾ വെളിവാകുന്നുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഓഫീസിൽ നിന്നും ഇത് മാനദണ്ഡങ്ങൾ പാലിച്ച് മാത്രം ബോട്ട് സർവീസ് നടത്തണം എന്ന് ബന്ധപ്പെട്ട അധികൃതർക്ക് നിർദ്ദേശം നൽകുന്നതിന് വേണ്ടി ജില്ലാ കളക്ടർക്ക്, ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ ജില്ലാ കളക്ടർക്ക് ഈ കാര്യാലയത്തിൽ നിന്ന് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളതാണ്. അതിന്മേലുള്ള നടപടികൾ അടുത്ത ദിവസം ഉണ്ടാകും എന്നാണ് തഹസിൽദാർ എന്ന നിലയിൽ എനിക്ക് പറയുവാനുള്ളത്.
ഈ മാസം നടന്ന താലൂക്ക് വികസന സമിതി യോഗത്തിലും അംഗങ്ങൾ ഈ ആവശ്യം ഉന്നയിച്ചിരുന്നു. കോഴിക്കോട്ട് പോർട്ട് ഓഫീസറുടെ നേതൃത്വത്തിൽ ആഴ്ചകൾക്ക് മുൻപ് നടത്തിയ പരിശോധനയിലും മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ലെന്ന് കണ്ടെത്തിയിരുന്നു. ബോട്ടുകളിൽ ലൈഫ് ജാക്കറ്റ് ധരിച്ചാണ് യാത്രക്കാർ ഉൾപ്പെടെ സഞ്ചരിക്കുന്നതെങ്കിലും അസ്തമയത്തിന് ശേഷം സർവീസ് നടത്തരുതെന്ന നിർദ്ദേശം പലപ്പോഴും ലംഘിക്കുകയാണ്. താനൂർ ബോട്ടപകടത്തിന് മുമ്പ് ഇരുപതോളം ബോട്ടുകളാണ് സർവീസ് നടത്തിയിരുന്നത്. അപകട പശ്ചാത്തലത്തിൽ സർവീസ് നിർത്തിവെപ്പിക്കുകയും രേഖകൾ പരിശോധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഭൂരിഭാഗം ബോട്ടുകളും കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് സർവീസ് നടത്തിയിരുന്നതെന്ന് കണ്ടെത്തി. എല്ലാ രേഖകളും സമർപ്പിച്ച ബോട്ടുകൾക്കാണ് പിന്നീട് അനുമതി നൽകിയതെങ്കിലും ഉദ്യോഗസ്ഥരുടെ മിന്നൽ പരിശോധനയിൽ മാനദണ്ഡങ്ങൾ പാലിക്കാതെ സർവീസ് നടത്തുന്നതെന്ന് കണ്ടെത്തുകയും ഇവർക്ക് പിഴ ചുമത്തുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യം കൂടി കണക്കിലെടുത്താണ് നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് പൊന്നാനി തഹസിൽദാർ കെ ജി സുരേഷ് ജില്ലാ കളക്ടർക്ക് കത്ത് നൽകിയിട്ടുള്ളത്. N C V news Ponnani.
Calicut Notebook. Fusion experience with a slice of Malabar.
Forum Center Mall, Edappal, Malappuram. We are also at Abu Dhabi, Dubai, Sharjah, Ajman, Qatar and Kochi.